Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
തൃക്കൊടിയേറ്റ്. ഉച്ചശീവേലിക്ക് ശേഷം തെക്കേ ഗോശാലയിൽ ഗണപതി പൂജയോടെയാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. ഗണപതി പൂജയ്ക്ക് ശേഷം ഉത്സവ ദിവസങ്ങളിലെടുക്കുന്ന കോയ്മവടി മേൽശാന്തി ശ്രീകോവിലിൽ കൊണ്ടുപോയി പൂജിച്ച് കോയ്മനസ്ഥാനി വലിയമഠം പണിക്കർക്ക് കൈമാറും. തുടർന്ന് വാദ്യപൂജ. കൊടി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ച് പൂജിച്ച് ദേവചൈതന്യം ആവാഹിച്ച് കോയ്മയുടെ അനുവാദത്തോടെ വാദ്യപരീക്ഷണം നടത്തി പാണി കൊട്ടി കൊടിമരച്ചുവട്ടിലേക്ക് കൊടി എഴുന്നള്ളിക്കുകയും പിന്നീട് തന്ത്രി കൊടിയേറ്റ് നടത്തുന്നു. കൊടിയേറ്റിന് ശേഷം അമ്പലപ്പുഴ തച്ചന്റെ നേതൃത്വത്തിൽ നാളികേരമുടച്ച് രാശി നോക്കി ഫലം പ്രഖ്യാപിക്കുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി 8 ദിക്കിലും ദിക്കുകൊടിയേറ്റ് നടത്തുകയും ചെയ്യുന്നു. ശുദ്ധാദി കലശപൂജ. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടന്നുവരുന്ന ശുദ്ധാദി അമ്പലപ്പുഴ ഭഗവാന്റെ ഉത്സവ നാളുകളിലെ പ്രധാന താന്ത്രിക ചടങ്ങുകളിലൊന്നാണ്. രണ്ടാം ഉത്സവദിനം ശുദ്ധാദി ചടങ്ങിന് തുടക്കം കുറിച്ച് ഒൻപതാം ഉത്സവം വരെയാണ് ശുദ്ധാദിയുള്ളത്. ശുദ്ധജലം, പാല്, തൈര്, നെയ്യ്, അഷ്ടഗന്ധം, ഇളനീർ എന്നിവ പ്രത്യേകം കലശങ്ങളിലാക്കി പൂജിച്ച് ദേവന് അഭിഷേകം നടത്തുന്ന ചടങ്ങാണിത്. സ്വർണ്ണകുംഭങ്ങളിലും വെള്ളിക്കുംഭങ്ങളിലുമാണ് ദ്രവ്യങ്ങൾ നിറച്ച് പൂജിച്ച് ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. പുലർച്ചെ 5 മണിയോടുകൂടി കിഴക്കേ നാലമ്പലത്തിൽ പ്രത്യേകമായി പത്മമിട്ട് അലങ്കരിക്കുന്ന സ്ഥലത്ത് കുംഭങ്ങൾ നിറച്ച് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിച്ചാണ് കലശങ്ങൾ ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. ഉത്സവ ദിവസങ്ങളിൽ ഉച്ചപൂജ രാവിലെ 8:30-ന് നടക്കുന്നതിനാൽ 8 മണിയോടെയാണ് ശുദ്ധാദി ചടങ്ങുകൾ നടക്കുന്നത്. ശുദ്ധാദി ദർശിക്കുന്നതിനും ആടിയ ശേഷമുള്ള തീർത്ഥം സേവിക്കുന്നതിനും നല്ല തിരക്കാണ് ഉണ്ടാവുക. ക്ഷേത്രം തന്ത്രിമാരായ പുതുമന കടിയോക്കോൽ നമ്പൂതിരിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. കുടവരവ്. അമ്പലപ്പുഴയിലെ ഏഴാം ദിവസം ഉത്സവത്തിനാണ് തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഉത്സവക്കുട ആഘോഷമായി എഴുന്നള്ളിക്കുന്നത്. അമ്മയുടെ ഉത്സവം കാണാൻ ഹരിഹരപുത്രൻ എഴുന്നള്ളുന്നതായും തകഴി ക്ഷേത്രത്തിൽ നിന്നും ശാസ്താവിന്റെ കലവറക്കാരൻ വേലതുള്ളാൻ വരുന്നതായും രണ്ട് സങ്കല്പങ്ങൾ കുടവരവിന് പിന്നിലുണ്ട്. തകഴി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കുടവരവിനെ വഴിനീളെ ഭക്തർ നിറപറയും നിലവിളക്കും വെച്ച് എതിരേൽക്കുന്നു. കുടവരവിനൊപ്പം കൊടിയും വേലകളിക്കാരും മേളക്കാരുമുണ്ടായിരിക്കും. ക്ഷേത്രത്തിനടുത്ത പുതുപ്പുര പടിയിൽ നിന്നും ദേവസ്വം അധികൃതരും ഭക്തജനങ്ങളും ചേർന്ന് കുടവരവിനെ സ്വീകരിച്ച് നെറ്റിപ്പട്ടമേന്തിയ ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. ഏഴാം ഉത്സവനാളിൽ ക്ഷേത്രത്തിൽ തകഴിക്കാരുടെ വേലകളിയുണ്ട്. കുളത്തിൽ വേല കഴിഞ്ഞ് തകഴി ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്കുള്ള സാധനങ്ങളുമായാണ് കലവറക്കാരൻ മടങ്ങിപ്പോകുന്നത്. തകഴിയിൽ നിന്നും കൊണ്ടുവരുന്ന കുട ക്ഷേത്രത്തിൽ നൽകിയ ശേഷം ക്ഷേത്രത്തിലെ കുട തിരികെ തകഴിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. തകഴിയിൽ നിന്നും കൊണ്ടുവരുന്ന കുടയാണ് അടുത്ത ഒരു വർഷത്തേക്ക് ക്ഷേത്രത്തിലെ പ്രഭാത, അത്താഴ, ശീവേലികൾക്ക് ഉപയോഗിക്കുന്നത്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.